പാണ്ടിപ്പാറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും മികച്ച ക്ഷീര കർഷകരെ ആദരിക്കലും നടന്നു. സംഘം പ്രസിഡന്റ് സോണി ചുള്ളാമഠം അധ്യക്ഷനായിരുന്നു. പാണ്ടിപ്പാറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ 22-ാമത് വാർഷിക പൊതുയോഗമാണ് സംഘടിപ്പിച്ചത്. സഹകരണ സംഘം അങ്കണത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മൃഗപരിശീലനവും ചികിത്സയും എന്ന വിഷയത്തിൽ KS Feed Quality Control Manager Doctor Ebin വർഗീസും പശുഫാമുകളുടെ ആധുനികവൽക്കരണം സംബന്ധിച്ച് ശ്രീജിത്ത് കെ ആറും കർഷകർക്കായി ക്ലാസുകൾ നയിച്ചു. സംഘം പ്രസിഡന്റ് സോണി ചുള്ളാമഠം അധ്യക്ഷനായിരുന്നു.
വളർത്തുവാനായിട്ട് നമുക്ക് നിങ്ങളും നമ്മളും എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നുള്ള പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ഇപ്പൊ വീണ്ടും നമ്മുടെ സംഘം ആ ഒരു താഴേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ കൃഷിക്കാരുടെ എണ്ണം കുറയുന്നുണ്ട്. നമുക്ക് 165 കൃഷിക്കാരൊക്കെ പൊതുയോഗത്തിൽ പങ്കെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് ഈ വർഷം 70 കർഷകരാണ് ഈ വർഷം നമ്മൾ ക്ഷണിക്കപ്പെട്ട, ഇതിൽ പങ്കെടുക്കേണ്ട ആളുകൾ 70 പേർ. ഈ അടുത്ത സാമ്പത്തിക വർഷം നമ്മുടെ പൊതുയോഗം ഈ സമയത്ത് കൂടുമ്പോൾ നമ്മളെ വിളിക്കേണ്ട അംഗങ്ങളുടെ ആ എണ്ണം എന്ന് പറഞ്ഞാൽ 53ആയി കുറയും. ഇത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നമുക്കറിയാം, ഓരോരോ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന, പ്രത്യേകിച്ച് ഇതിലാരും വ്യത്യാസമില്ല.
സംഘം സെക്രട്ടറി ത്രിശ്യാമ സിബി റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. സംഘത്തിലേക്ക് ഏറ്റവും കൂടുതൽ പാൽ നൽകിയ ആറ് കർഷകർക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. സംഘത്തിലെ മുഴുവൻ കർഷകർക്കും കാലിത്തീറ്റ കിറ്റുകളും കാൽസ്യ സപ്ലിമെന്റും ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത സോണി ചുള്ളാമഠത്തിനെ പാണ്ടിപ്പാറ സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജോർജ് കരിന്തേൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചാക്കോച്ചൻ പുളിക്കയിൽ, തോമസ് കോഴിക്കോട്ട്, ബാബു ആലിങ്കൽ താഴെ, ബിനോയ് കണ്ണാട്ടുകുന്നേൽ, ലിസമ്മ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.